ലനാ മിൻ ലദുൻക വലിയാ, ഞങ്ങൾക്കൊരു മോചകനെ തരുമോ? വജഅൽ ലനാ മിൻ ലദുൻക നസീറാ, ഞങ്ങൾക്കൊരു സഹായിയെ തരുമോ എന്ന് നാടിന്റെ നാനാഭാഗത്ത് ആശയും അവലംബവും വെച്ച പാവപ്പെട്ട മുസ്ലിമീങ്ങളെ നിലവിളിക്കുമ്പോ ആ സമയത്തൊരു വിശുദ്ധമായ റമളാൻ വരുമത്രേ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരികയാ, ആ സമയത്തൊരു റമളാൻ വരുമ്പോ ഇന്നലിൽ മഹ്ദി ആയത്തൈനി, ഇമാം മഹ്ദി വരുന്നതിന് മുമ്പ് രണ്ട് അടയാളങ്ങൾ ലോകത്ത് പ്രത്യക്ഷപ്പെടും. ഇദാ കാന ലൈലത്തുൽ അവ്വലു ലൈലത്തിൻ മിൻ റമളാൻ, ആ റമളാനിലെ ആദ്യത്തെ രാത്രിയിൽ ഒരു സൂര്യഗ്രഹണം ഉണ്ടാവും, രണ്ടാമതതിന്റെ പകുതിയാകുമ്പോൾ ഒരു ചന്ദ്രഗ്രഹണവും ഉണ്ടാവും. ഒരേ മാസം തന്നെ ഒരു സൂര്യഗ്രഹണവും ഒരു ചന്ദ്രഗ്രഹണവും. ലം തകൂന മുന്തു ഖലഖ സമാവാതി വൽ അർള, അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആകാശ ഭൂമികൾ സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം ഒരു മാസം തന്നെ സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും അടുത്തു വന്നിട്ടില്ല. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയാ, ആ റമളാനിൽ ഫീ ലൈലത്തിൽ ജുമുഅ, ഒരു വെള്ളിയാഴ്ച രാത്രിയിൽ ഇദാ കാന സ്വൈഹ, ആ വെള്ളിയാഴ്ച രാത്രിയിൽ മുസ്ലിം ലോകം വലിയൊരു ശബ്ദം കേട്ടും തക്കൂനു ഹിദ, ഒരു വലിയ മണിമുഴക്കം. എല്ലാവരും അന്നത്തെ രാത്രി ഒരു വെള്ളിയാഴ്ച രാത്രിയിൽ കിടന്നിറങ്ങുമ്പോൾ എല്ലാവരെയും പേടിപ്പെടുത്തുന്ന ഒരു അട്ടഹാസം, ഒരു മുഴക്കമുണ്ടാകുമത്രേ. ഹബീബായ നബി തങ്ങൾ പറയാ, ആ അട്ടഹാസം കേൾക്കുമ്പോ തൂഖിലുന്ന ഇമാ, ഉറങ്ങുന്നവരെല്ലാം പരിഭ്രാന്തിയോടെ ചാടിയെഴുന്നേക്കും. വതുഖ്റദുൽ അവാതികു മിൻ ഹുദൂരിഹിന്ന, കിടപ്പറയിൽ കിടക്കുന്ന സ്ത്രീകൾ പോലും പേടിച്ചരണ്ടെഴുന്നേറ്റ് ഓടിപ്പോകുന്ന ഒരു വല്ലാത്ത അട്ടഹാസം കേൾക്കുമ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആ അട്ടഹാസം നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ രാവിലെ നിങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞാൽ ഫദ്ഖുലൂ മിൻ ബുയൂത്തിക്കും, നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ കയറണേ, വഅല്ലിഖൂ അബ്വാബക്കും, നിങ്ങളുടെ വാതിലുകളെല്ലാം കുറ്റിയിടണേ, വശുദ്ധൂ കുവാകുവാക്കും, അതിന്റെ എല്ലാ സുഷിരങ്ങളും നിങ്ങൾ അടച്ചു വെക്കണേ. എന്നിട്ട് നിങ്ങളെല്ലാവരും നിങ്ങളുടെ പുതപ്പുകളെടുത്ത് നിങ്ങളുടെ മുകളിലോട്ടിട്ട് അതിന്റെ ഉള്ളിൽ നിങ്ങൾ കിടന്ന് ആ ആ വല്ലാത്ത ശബ്ദം ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പോ ഫഖറൂ ലില്ലാഹി സാജിദാ, അതൊരു വെള്ളിയാഴ്ച ദിവസമാണ്, നിങ്ങളെല്ലാവരും പടച്ചവന്റെ മുമ്പിൽ സുജൂദിൽ വീഴണേ. സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്.
സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കുൽ ഖുദ്ദൂസ്. നിങ്ങൾ ഈ ദിക്ർ പറഞ്ഞുകൊണ്ട് സുജൂദിൽ വീണ് പടച്ചവനോട് കേണരുളോളൂ. ആ രണ്ട് ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും ഈ ഭയാനകരമായ ശബ്ദവും വരുമ്പോ ആ വരുന്ന ആ അട്ടഹാസം വരുന്ന റമളാനിലൊരു പ്രത്യേകതയുണ്ട്. ഫീഹി കഥറത്തു സലാസിലി. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് അല്ലാഹുവിന്റെ റസൂല് പറയാ, ആ മാസത്തില് ധാരാളം ഭൂകമ്പങ്ങൾ ഉണ്ടാകും, ധാരാളം ജലപ്രളയങ്ങൾ ഉണ്ടാകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈ വിനീതന്റെ ജില്ല ഇടുക്കി ജില്ലയാ. ആ ഇടുക്കി ജില്ലയുടെ പ്രാന്തപ്രദേശങ്ങളിൽ നിന്ന് മലവെള്ളപ്പാച്ചില് ഞാൻ നേരത്തെ ആദ്യം ബാക്കിയാത്തിൽ നിന്ന് ഞാൻ ഫാരികായി വന്ന് ആദ്യമായി ജോലി ചെയ്ത മനോഹരമായ നയന മനോഹരമായ നല്ല സ്നേഹമുള്ള നാട്ടുകാരുള്ള ഒരു മഹലുണ്ട്, തൂക്കുപാലം. ആ തൂക്കുപാലത്തിന്റെ തൊട്ടടുത്തുള്ള മഹലാണ് മുണ്ടിയെരുമ. അവിടെയൊക്കെ ഇന്നലെ വലിയ ജലപ്രളയമാണ്. ഇതേവരെ അവരുടെ ഓർമ്മ വെച്ചിട്ടതുപോലൊരു ജലപ്രളയത്തെ കണ്ടിട്ടില്ല. എവിടെ നിന്നാണ് വെള്ളം വന്നതെന്നറിയില്ല, എങ്ങനെയാണിത് പടർന്നതെന്നറിയില്ല. സഹോദരങ്ങളെ, സാധ്യതയില്ലാത്ത മലമ്പ്രദേശങ്ങളിൽ പോലും മലവെള്ളപ്പാച്ചിലാഞ്ഞു വരുമ്പോ, പ്രകൃതി വല്ലാതെ സംഹാര താണ്ഡവമാടുമ്പോ, കാലത്തിന്റെ ഘടനകൾ മാറിപ്പോകുമ്പോ, ഇന്നലെ തിമിർത്ത് പെയ്യുന്ന മഴ ഇന്ന് ശാന്തമായ നീലാകാശം. കാലഗണനകളും കാലാന്തര ഭേദങ്ങളും കണക്ക് കൂട്ടലുകൾ അപ്പുറത്തേക്ക് കാലന്റെ വിളിയടയാളം പോലെ കാലത്തിന്റെ കൈവിരുതുകളിലൂടെ കടന്നു വരുന്ന ഈ കലികാലത്തില് സഹോദരാ സഹോദരി, ആ വലിയ അട്ടഹാസം നടക്കുന്ന റമളാൻ കഥറത്തു സലാസിലി ഇന്ന് ധാരാളം ഭൂകമ്പങ്ങൾ നമ്മൾ കേൾക്കും. ഇന്നലെ ഒമാനിന്റെ അതിർത്തി പ്രദേശത്തൊരു മലവെള്ളപ്പാച്ചിൽ വന്നിട്ടൊഴുകിപ്പോയ വാഹനങ്ങൾ എത്ര. ജസീറത്തുൽ അറബില്, കേരളത്തിന്റെ ബിലാദുൽ അർളില്, ഭൂപ്രദേശങ്ങളുടെ വ്യത്യസ്തങ്ങളില്ലാതെ മലവെള്ളപ്പാച്ചിൽ പാഞ്ഞു പാഞ്ഞു വരുമ്പോ ഓരോ വർഷങ്ങളിലും മലയാളിയുടെ കണ്ണീരുണങ്ങുന്നതിന് മുമ്പേ ചൂരൽമല, ചൂരൽമല, മേപ്പാടി, ഇങ്ങനെ ദുരന്തത്തിന്റെ കണ്ണുനീർ പെയ്ത്തുകൾ കടന്നു വരുന്ന കാലത്ത് ഹബീബായ നബി തങ്ങൾ പറയാ, ആ റമളാന് കഥറത്തു സലാസിലി, അന്ന് ധാരാളം ഭൂകമ്പങ്ങൾ ഉണ്ടാകും, മാനവംശം മരിച്ചു വീഴുന്ന ഒരു രാത്രി. ആ റമളാൻ കഴിഞ്ഞ് പിന്നെ ദുൽഖഅദയായി. ആ ദുൽഖഅദ ലോകത്തുള്ള മുഴുവൻ കബീലകളും കുടുംബക്കാരും ഹജ്ജിന് വേണ്ടി മക്കയിലെത്തുമ്പോ അള്ളാന്റെ റസൂല് പറയാ, ആ ഹജ്ജില് അന്നത്തെ ദിവസം മിനയിലാളുകൾ ലക്ഷോപലക്ഷം ജനങ്ങൾ ശുഭ്രവസ്ത്രധാരികളായി ഇഹ്റാമിന്റെ വസ്ത്രവും ധരിച്ച് മിനാ മരുഭൂമിയിൽ ഇങ്ങനെ അടുങ്ങിക്കിടക്കുന്ന അന്നത്തെ ദുൽഖഅദയിൽ ഇമാം മഹ്ദി വരുന്നതിന് തൊട്ടു മുമ്പുള്ള ദുൽഖഅദ മാസത്തില് മിനയിലെ ഹാജിമാര് കൊള്ളയടിക്കപ്പെടും. അന്ന് ഹാജിമാര് കൊള്ളയടിക്കപ്പെടും. ആ കൊള്ളയുടെ പുറകെ വകസറത്തുൽ ഖത്ലാ, അന്ന് ഹജ്ജിനു വേണ്ടി ഒരുമിച്ച് കൂടുന്ന പവിത്രമായ മിനയിൽ വലിയൊരു കലാപം പൊട്ടിപ്പുറപ്പെടും. ഹാജിമാർ പരസ്പരം കുത്തുകളേറ്റ് കഴുത്തുകളറുക്കപ്പെട്ട് ശിരസട്ട കബന്ധങ്ങൾ മിനയുടെ മണ്ണിൽ ഒരുമിച്ച് കൂടും. ഇത് നിങ്ങൾ കേട്ടുകൊള്ളുക. എവിടെയാണിത് നടക്കുക? ഒരു പുല്ല് പോലും പറിക്കാൻ പാടില്ലെന്ന് നിഷിദ്ധമായ ഹറമിന്റെ പരിധിയിൽ, മിനയുടെ പരിധിയിൽ അന്നും ഹാജിമാര് കൊല ചെയ്യപ്പെടും. വയസ്സിലു ദിമാഹും ഇലാ ജമറത്തിൽ അഖബാ. മിനയിലൂടെ ഒലിക്കുന്ന ഹാജിമാരുടെ രക്തത്തുള്ളികൾ അങ്ങകലെ പിശാചിനെ കല്ലെറിഞ്ഞോടിക്കുന്ന ജംറത്തുൽ അഖബ വരെ ഒലിച്ചു വരും. അല്ലാഹുവിന്റെ റസൂൽ പറയാ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ആ സമയത്തതാ അവിടെ ഇങ്ങനെ രക്തപങ്കിലമായി മിനയിലും ജംറത്തുൽ അഖബയിലും സന്തോഷത്തിന്റെ സമാധാനത്തിന്റെ ഭൂവനത്തിൽ ആ സമയത്ത് ഇങ്ങനെ ലോകത്ത് ഈ വാർത്ത പരക്കുമ്പോ മിനയിൽ പോലും രക്തമൊലിച്ചു വീണെന്നുള്ള വാർത്ത കേട്ട് ആഗോള മുസ്ലിമീങ്ങളെ നെഞ്ചത്ത് കൈവച്ചല്ലാഹുവേ, എന്നാണിതിനെ ഒരു അവസാനമെന്ന് ചോദിക്കുമ്പോ ആ സമയത്താണ് ആ സമയത്താണ് ആയിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആധുനിക ലോകത്തിന്റെ പൂരണമില്ലാത്ത സമസ്യകൾക്ക് തന്റെ നാവ് കൊണ്ട് പരിഹാരം പറഞ്ഞു കൊടുത്ത ആമിനയുടെ മുത്തേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാ, മിനയിൽ പോലും രക്തം തളം കെട്ടി നിന്നിട്ട് ആളുകൾ ഇങ്ങനെ മുസ്ലിം സമൂഹം പൊട്ടിക്കരയുമ്പോ ആ കണ്ണീരിന് വിളിക്കുത്തരം നൽകി യഖ്റുജു റജുലും മിൻ അഹ്ലിൽ മദീന, മദീനക്കാരിൽ നിന്ന്, മദീനയിൽ നിന്ന്, മിൻ അഹ്ലി ബൈത്തി, എന്റെ അഹ്ലി ബൈത്തിൽ നിന്ന്, എന്റെ കുടുംബത്തിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിന്റെ മോചനത്തിനായി ഇമാമുനാ മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം. മദീനയിൽ നിന്നല്ലേ ഉമ്മത്തിന്റെ മോചനം വരേണ്ടത്? മദീനയിൽ നിന്നല്ലേ ഈ ഉമ്മത്തേത് സമയത്ത് പിടച്ചു പോയാലും അതിന്റെ മോചനത്തിന്റെ തൃക്കരങ്ങൾ വരുന്നത് മദീന, മദീന, മദീന. പച്ചക്കുബ്ബയുടെ താഴെ അറക്കപ്പറയിൽ കിടക്കുന്ന രാജകുമാരന്റെ ആ സുന്ദരമായ റൗളയുടെ മുകളില് ഒരു പച്ചത്തുണിയുടെ താഴെ സ്വർണത്തിന്റെ ലിപിയിൽ ഇപ്പോഴും എഴുതി വെച്ചിട്ടുണ്ട്, ഇന്നത്തീന ലയരിസു ഇലൽ മദീന കമാ തൈരിസുൽ ഹയ്യത്തു ഇലാ ഹുജ്രിഹാ. ഇന്ന് നിങ്ങൾ പോകണേ, റൗളയിൽ പോകണേ, മുത്തിനെ കാണണേ, സലാം പറയണേ. മടങ്ങുന്ന നേരത്ത് ആ പച്ച തുണിയുടെ താഴെ ഒരു സ്വർണ്ണാക്ഷരം നിങ്ങളുടെ കണ്ണിൽ പെടണേ. ഇന്നത്തീന ലയരിസു ഇലൽ മദീന കമാ തൈരിസുൽ ഹയ്യത്തു ഇലാ ഹുജ്രിഹാ.
അവസാന കാലത്ത് ദീന് മദീനയിലേക്ക് മടങ്ങി വരും. പാമ്പ് എവിടെ പോയാലും അതിന്റെ മാളത്തിലേക്ക് തിരിച്ചു വരുന്നത് പോലെ എല്ലാ കലാപങ്ങൾക്കും കാലുഷ്യങ്ങൾക്കും എല്ലാ അക്രമങ്ങൾക്കും രക്തച്ചൊരിച്ചിലുകൾക്കും മകനെ അവസാനം ദീൻ വന്ന് നിൽക്കുന്നത് മദീനയിലാണ്, മദീനയിലാണ്. അവിടെ നിന്ന് ഇമാം മഹ്ദി അലൈഹി സ്വലാത്തു വസ്സലാം ആഗതനാകും. ലോകത്തുള്ള ഔലിയാക്കളും അബ്ദാലുകളും ആയിരക്കണക്കിന് വിശ്വാസികളും ഇമാം മഹ്ദിയുടെ പതാകയുടെ പുറകിൽ വന്ന് വിശദീകരിക്കുന്നില്ല. ആ ഇമാം മഹ്ദിയുടെ പട്ടാളം നേരെ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കും. ആ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചടക്കാൻ ഇമാം മഹ്ദി പോരുമ്പോ ഇമാം മഹ്ദിയെ നേരിടാൻ വരുന്നവരാരെന്നറിയോ? ഖുദ്സിന്റെ മോചനം എവിടെയാണ്? ജൂതപ്പരിശകളുടെ ഏരിയൽ ഷറോണിന്റെ, ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ പിതൃശൂന്യനായ തലമുറയുടെ ജൂതായിസത്തിന്റെ തലവേററുക്കാൻ ലോകത്തേക്ക് വരുന്ന പുനരുത്ഥാന നായകന്റെ പേരാണ്. ഈ കാണുന്ന നേതാക്കളല്ല, ഈ സുഖലോലുപതയുടെ തമ്പുരാക്കന്മാരല്ല. എഴുപതിനായിരം ജൂതന്മാർ.